ഹായ്, നമസ്കാരം. ഇന്നത്തെ എൻ്റെ video what I eat in a day. ഒരു ദിവസം ഞാൻ കഴിക്കുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ഫുഡിനെ കുറിച്ചിട്ടാണ് ഞാനിവിടെ പറയുന്നത്. ജോലിക്ക് പോകുന്നതുകൊണ്ട് തന്നെ സ്വതവേ ലഞ്ച് എപ്പോഴും ലഞ്ച് ബോക്സിലാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സൺഡേയിലെ എൻ്റെ ഫുഡിൻ്റെ വ്ളോഗാണ് ചെയ്യുന്നത്. ഞാൻ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തോടൊപ്പമാണ് കേട്ടോ. അത് ഞാൻ ജോലിക്ക് പോകുന്ന ദിവസമാണെങ്കിലും അല്ലാത്ത സൺഡേ ഒക്കെ ആണെങ്കിലും തന്നെ ഞാനൊരു രണ്ട് ഗ്ലാസ് വെള്ളം, ഇത് ഏകദേശം ഒരു രണ്ട് ഗ്ലാസ് വെള്ളമുണ്ട്, തണുത്ത വെള്ളം കുടിച്ചിട്ടാണ് എൻ്റെ ഒരു ഡേ ആരംഭിക്കുന്നത്. നമ്മളുടെ ശരീരത്തിൽ വളരെ ഹെൽത്തി ആക്കാനും അതോടൊപ്പം തന്നെ ദഹനപ്രക്രിയ നന്നായിട്ട് പോ ചെയ്യാനുമൊക്കെ വേണ്ടത് രണ്ട് ഗ്ലാസ് വെള്ളമാണ്. അതിനാണ് രാവിലെ തന്നെ ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുന്നത്. വെള്ളം കുടിച്ച് ഒരു അരമണിക്കൂറിന് ശേഷം ഞാൻ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കാറുണ്ട്. കാരണം ചായ നമ്മളുടെ ഒരു വീക്ക്നെസ് ആണല്ലോ. ചായ നന്നല്ല എന്നൊക്കെ പറയുമെങ്കിലും ഒരു ഗ്ലാസ് കട്ടൻ ചായ ഇല്ലാതെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്കൊരു മടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കും. അതിന് ശേഷമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുക. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് വൺ ബൈ വൺ ആയിട്ട് കാണിക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ. ഞാൻ ആകെ രണ്ട് ചപ്പാത്തിയാണ് കഴിക്കുന്നത്. പിന്നെ ദോശയാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും ഒക്കെ ഞാൻ രണ്ടെണ്ണേ കഴിക്കാറുള്ളൂ കേട്ടോ. ഓവറായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല. അതോടൊപ്പം തന്നെ ഞാൻ ചെറുപയർ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറുപയർ പ്രോട്ടീനാണ്. കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്തണം. അതോടൊപ്പം തന്നെ രണ്ട് എഗ്ഗ് കൂടി കഴിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉച്ചവരെ നമുക്ക് വിശക്കൊന്നുമില്ല. നമുക്ക് ആവശ്യത്തിനുള്ള പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ഒക്കെ ആവുകയും ചെയ്യും. കുട്ടികളായാലും മുതിർന്നവരായാലും രാവിലെ എഗ്ഗ് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇനി ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ ഞാനൊരു ഗ്ലാസ് പാൽ ചായ കഴിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് പഴം, ഫ്രൂട്ട്സ് അത്യാവശ്യമായിട്ട് കഴിക്കണം. അപ്പോൾ ഇന്നിവിടെയുള്ള ഫ്രൂട്ട്സും സാധനങ്ങളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. രണ്ട് മൂന്ന് ബിസ്ക്കറ്റും അതൊരു സ്നാക്ക് പോലെ ഞാനൊരു പതിനൊന്ന് മണിക്ക് കഴിക്കുന്നതാണ്. ബിസ്ക്കറ്റ് ചായയിൽ മുക്കി കഴിക്കുന്നത് എൻ്റെ ഒരു ഇഷ്ടപ്പെട്ട പരിപാടിയാണ് കേട്ടോ. ഞാൻ വളരെ ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഇനി ഇന്നത്തെ ലഞ്ച് ലഞ്ച് ഞാൻ കഴിക്കുന്നത് കാർബോഹൈഡ്രേറ്റ് ആയതുകൊണ്ട് തന്നെ ഇത്രയേ ഞാൻ ചോറെടുക്കാറുള്ളൂ. കൂടുതൽ ചോറ് ഞാൻ കഴിക്കാറില്ല. പിന്നെ അതിൻ്റെ കൂടെ ഇന്ന് ഉണ്ടാക്കിയത് സാമ്പാറാണ്. സാമ്പാറിൽ പിന്നെ ഒരുവിധം വെജിറ്റബിൾസൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സാമ്പാർ വളരെ ഹെൽത്തിയാണ്. അതോടൊപ്പം തന്നെ ഞാൻ മീനും കൂടി എടുത്തിട്ടുണ്ട്. മത്തി മുളകിട്ടതാണ്. ചിക്കനും മീനും നമ്മുടെ ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒന്നില്ലെങ്കിൽ ചിക്കൻ ഉണ്ടാവും, അല്ലെങ്കിൽ മീനുണ്ടാവും. പിന്നീട് ഞാൻ കുറച്ച് ഉപ്പേരി എടുത്തിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഞാൻ മീൻ ഫ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഫ്രൈ ചെയ്യുന്നൊരു ടൈപ്പ് മീനാണിത്. അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഫ്രൈ ചെയ്ത് വെക്കുന്നുണ്ട്. ചില സമയത്ത് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തതാണ് ഉപയോഗിക്കാറുള്ളത്.
പിന്നെ ലഞ്ചിൻ്റെ കൂടെ ജീരകവെള്ളം കൂടി കുടിക്കുന്നുണ്ട് കേട്ടോ. ഈ ജീരകവെള്ളം ഞാൻ ദിവസവും ഒരു രണ്ട് ഗ്ലാസ്സെങ്കിലും കുടിക്കാറുണ്ട്. ഇനി ഈവനിങ് ഒരു നാലര അഞ്ച് മണിയാകുമ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് അവിൽ കുഴച്ചതാണ് കേട്ടോ. അവിലും പഴവും കൂടി ചേർത്ത് ശർക്കരയൊക്കെ ചേർത്ത് കുഴച്ചതാണ്. അപ്പോൾ ഇത് സ്കൂളുള്ള ദിവസമാണെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളാണ് അധികം ഉണ്ടാക്കാറുള്ളത്. ബേക്കറി അധികം ഉപയോഗിക്കാത്ത ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നാച്ചുറലായിട്ടുള്ള ഫുഡ് കഴിക്കാനാണ് ശ്രമിക്കാറുള്ളത്. പിന്നീട് ഒരു കട്ടൻ ചായയും കൂടി എടുത്തിട്ടുണ്ട്. കട്ടൻ ചായയോ അല്ലെങ്കിൽ കട്ടൻ കാപ്പിയോ ആണ് കഴിക്കാറുള്ളത്. പിന്നീട് ഞാൻ ഡിന്നറിന് എടുത്തിട്ടുള്ളത് രണ്ട് ചപ്പാത്തിയാണ്. രണ്ട് ചപ്പാത്തി കൂടുതൽ ഞാൻ കഴിക്കാറില്ല. എന്താണെങ്കിലും കാർബോഹൈഡ്രേറ്റ് വളരെ കുറച്ചാണ് ഉപയോഗിക്കാറുള്ളത്. പിന്നീട് ഞാനൊരു മുട്ടക്കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു മുട്ടയും കറിയുമാണ് കഴിക്കുന്നത്. ചില സമയങ്ങളിൽ ചിലപ്പോൾ ഇത് ചിക്കൻ കറി ആയിരിക്കും. അതിൻ്റെ കൂടെ ചിലപ്പോൾ വെജിറ്റബിൾസും കൂടി കഴിക്കാറുണ്ട് കേട്ടോ. ഇത്രയുമാണ് എൻ്റെ ഒരു ദിവസത്തെ ഡയറ്റ് എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.